ഹലോ, അപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് ഒരു പുതിയ അറൈവലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്കതൊന്ന് സ്പിൻ ചെയ്യാം. ഒരു അറൈവൽ ഒരു ഗ്ലൂ വാളുമാണ് ഗൈസ് വന്നിരിക്കുന്നത്. വണ്ടർ വോൾട്ട് ഇവൻറ്റിലാണ് വന്നിരിക്കുന്നത്. എനിക്കാവശ്യം അറൈവലാണ് ഗൈസ്. ഗ്ലൂ വാൾ കൊള്ളാം, പക്ഷേ അറൈവലാണ് ഗൈസ് എനിക്ക് ആവശ്യം. അപ്പോൾ നമുക്ക് ഫ്രീ സ്പിൻ ഉണ്ട്, നമുക്കൊരു ഫ്രീ സ്പിൻ ചെയ്ത് നോക്കാം. ഓക്കെ, രണ്ട് ടോക്കൺ. മിക്കവാറും ഇത് രണ്ടാമത്തെ ഗ്രാൻഡ് പ്രൈസ് ആയിരിക്കും ഗൈസ് നമുക്ക് ആദ്യമേ തരുന്നത്. ഓക്കെ, പത്ത് ടോക്കൺ കൊള്ളാം. ഒരു സ്പിൻ കൂടെ ചെയ്യാം, മുപ്പത്തൊമ്പതിൻ്റെ. ഓക്കെ, വീണ്ടും രണ്ട് ടോക്കൺ. അടുത്ത അറുപത്തൊമ്പതിൻ്റെ ഒരു സ്പിൻ ചെയ്യാം. ഓക്കെ, ഒരു ടോക്കൺ. ഇത് ലാസ്റ്റ് തരുള്ളൂ ഗൈസ്, അത് ഉറപ്പാണ്. ഗരീനെ നമുക്കറിഞ്ഞൂടെ. ഓക്കെ, ഒരു ടോക്കൺ. ഓ, ഇതിലെങ്കിലും ഗ്രാൻഡ് പ്രൈസ് അടിക്കുമോ? അടിക്കത്തില്ല. അഞ്ച് ടോക്കൺ. ഇതിലെന്തായാലും നമുക്ക് ഇനി എന്തായാലും നമുക്ക് ഗ്രാൻഡ് പ്രൈസ് അടിക്കും ഗൈസ്. പക്ഷേ അറൈവൽ കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം. നമുക്ക് നോക്കാം. യെസ്, ഗ്രാൻഡ് പ്രൈസ് അടിച്ചു. ഓ ഗൈസ്, അറൈവൽ അടിച്ചിരിക്കുന്നു ഗൈസ്. ഗ്ലൂ വാൾ നമ്മൾ എടുക്കുന്നില്ല. എടുക്കുന്നത് നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ഗൈസ്. നിങ്ങൾ കമൻറ്റ് ചെയ്താൽ നമ്മൾ എടുക്കാം. നിങ്ങൾ പറഞ്ഞെടുക്കാം. എനിക്ക് ഗ്ലൂ വാൾ ആവശ്യമില്ല, അറൈവലായിരുന്നു ആവശ്യം. എന്തായാലും സീൻ അറൈവലാണ് ഗൈസ്. അപ്പോൾ നിങ്ങളുടെ ഡയമണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ സ്പിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും കൊള്ളാം ഗൈസ്, നല്ല അറൈവൽ തന്നെയാണ്. എനിക്ക് എന്തായാലും അറൈവൽ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. നമുക്കൊന്ന് എക്വിപ്പ് ചെയ്യാം ഗൈസ്. വോൾട്ടിൽ പോയിട്ട് വോൾട്ട് എവിടെ? ആ വോൾട്ടിൽ പോയി നമുക്ക് ജസ്റ്റ് അറൈവൽ ഒന്ന് എക്വിപ്പ് ചെയ്യാം. എൻ്റെ കയ്യിൽ ഓൾറെഡി ഇതും കൂടെ കൂട്ടി മൂന്നാമത്തെ അറൈവലാണ് ഗൈസ് ഇത്. ഓൾറെഡി രണ്ടെണ്ണം ഉണ്ട് എൻ്റെ കയ്യിൽ. നമുക്കൊന്ന് നോക്കി നോക്കാം. സ്ക്വാഡിലോട്ട് കയറി. ഓ ഗൈസ്, സീൻ അറൈവലാണ് ഗൈസ്. നമ്മൾ ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ആവും ഗൈസ്, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. പിന്നെ ഇത് അൺലിമിറ്റഡ് ആണ്, നമ്മൾ മാറ്റാതെ ആ ചെയറിൽ നിന്ന് നമ്മൾ മാറില്ല, അങ്ങനെ തന്നെ ഇരിക്കും. കൊള്ളാമല്ലേ? അപ്പോൾ നിങ്ങൾക്ക് അറൈവൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.